മലപ്പുറം എഫ് സിയും തിരുവനന്തപുരം കൊമ്പൻസും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം നേരിൽ കാണാൻ അവസരം ലഭിച്ച സന്തോഷത്തിൽ തിരൂർ കിൻഷിപ്പിലെ കൂട്ടുകാർ. തിരൂർ കിൻഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗവും മലപ്പുറം എഫ് സി ടീം ഉടമകളിൽ ഒരാളുമായ ഫൈസൽ കനകയുടെ പ്രത്യേക ക്ഷണപ്രകാരം തിരൂർ കിൻഷിപ്പിലെ നാൽപ്പതോളം അംഗങ്ങൾക്കാണ് മഞ്ചേരി പയ്യനാട് ഫുട്ബോൾ സ്റ്റേഡിയത്തിലെ വി വി ഐ പി ലോഞ്ചിലിരുന്ന് മലപ്പുറം എഫ് സിയും തിരുവനന്തപുരം കൊമ്പൻസും തമ്മിലുള്ള പോരാട്ട വീര്യം നേരിൽ കാണാൻ അവസരമൊരുക്കിയത്. ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത് കിൻഷിപ്പിലെ കൂട്ടുകാർക്ക് മറക്കാനാകാത്തൊരു അനുഭവമാണെന്ന് കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ പറഞ്ഞു.
കളി കാണാനുള്ള എല്ലാ അവസരവും നമ്മളെ കനക, നമ്മളെ ഫൈസൽ ഫൈസൽക്കാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി കടപ്പാട് അറിയിക്കണേ. കാരണം ഒരുപാട് ഇങ്ങനെയൊക്കെ ഗാലറിയിൽ ഇരുന്ന് കളി കാണാനുള്ള ഭാഗ്യം ഞങ്ങളെ കൂട്ടുകാർക്ക് കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്.
ഇരുപതോളം ഭിന്നശേഷിക്കാരും ഇരുപതോളം സ്നേഹതീരം വളണ്ടിയേഴ്സുമായിരുന്നു യാത്രയിലുണ്ടായിരുന്നത്. കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ, എക്സിക്യൂട്ടീവ് അംഗം മൊയ്തുഷ മാലാപ്പറമ്പിൽ, സ്നേഹതീരം വളണ്ടിയർ വിംഗ് ചെയർമാൻ സുധീഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.